ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000.
അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഈ തത്സമയം തുടങ്ങുമ്പോൾ നമുക്കൊരു അതിഥി എത്തിയിട്ടുണ്ട്. അതിഥി നിങ്ങൾക്ക് റൈറ്റ് വിഷൻ ചാനൽ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെടുത്തിയ ഒരു കലാകാരിയാണ് സനിക സന്തോഷ്. അപ്പം ഈ റിയാലിറ്റി ഷോകളിലൂടെ ഇപ്പോൾ ഫേമസ് ആണ്. നമ്മുടെ വേദിയിൽ ഫസ്റ്റ് തന്നെ ആദ്യമായിട്ട് തന്നെ പരിചയപ്പെടുത്തുകയാണ്. രാവിലെ തന്നെ രണ്ട് പാട്ടൊക്കെ പാടി സനിക എന്നെ ക്ഷണിക്കുകയാണ് നമ്മുടെ പ്രത്യേകം തയ്യാറാക്കിയ പവലിയനിലേക്ക്. സനിക സന്തോഷ്, എന്താണ് വിശേഷം?
എന്തോ നല്ല വിശേഷം.
എന്തിനാ ഇപ്പൊ മത്സരാർത്ഥിയായിട്ടാണ് അല്ലേ കലോത്സവം എത്തിയിരിക്കുന്നത്?
അതെ, ഇന്ന് ലൈറ്റ് മ്യൂസിക്.
ഏതാ ഇനം ഏതാ? സ്വാതിക്കറിയില്ലേ സനികയെ?
തീർച്ചയായും നമ്മുടെ റൈറ്റ് വിഷനിൽ തന്നെ നമ്മൾ ഒരു പ്രോഗ്രാമിലൂടെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ള, പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു കലാകാരിയാണ്. അതിൽ കൂടുതൽ റിയാലിറ്റി ഷോയിലൂടെ വരെ ഫേമസ് ആയിട്ടുള്ള ഒരു
ഒരു താരമാണ്. അപ്പം ഏതൊക്കെ റിയാലിറ്റി ഷോ എവിടേക്ക് എങ്ങനെയൊക്കെ എത്തി എന്നുള്ളത് സനികനൊന്ന് പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തും.
അതെ, ആദ്യം തന്നെ സമീറങ്ങളോട് നന്ദി പറയുന്നത്. റൈറ്റ് വിഷൻ അതിലൂടെയാണ് ഞാൻ ലോകത്തിലേക്ക് സമീറങ്ങളാണ് എന്നെ എത്തിച്ചത് തന്നെ. അപ്പോൾ ഒരുപാട് സന്തോഷം, റൈറ്റ് വിഷന് ഒരുപാട് നന്ദി. ആ ഒരു ഇത് കാരണമാണ് ഇപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റുന്നതും. അതുപോലെ ഇപ്രാവശ്യം ലൈറ്റ് മ്യൂസിക്കിനാണ് പങ്കെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം HS light music state വരെ പോകാൻ സ്റ്റേറ്റ് വരെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം സ്റ്റേറ്റ് വരെ എത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. മാക്സിമം എൻ്റെ ബെസ്റ്റ് ഞാൻ കൊടുക്കും.
അപ്പോൾ ചാനലൊക്കെ ഏതൊക്കെയാണ് പോയത്, എവിടം വരെയൊക്കെ എത്തി എന്നൊക്കെ ഒന്ന് പറയാമോ?
ചാനൽ സീസൺ 8-ൽ സ്റ്റാർ സിംഗർ സീസൺ 8-ൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 4-ലെ ഫൈനലിസ്റ്റ് ആയിരുന്നു, ഫോർത്ത് റണ്ണറപ്പ് ആയിരുന്നു.
അപ്പോൾ ഇനി രാവിലെ തന്നെ നല്ലൊരു ലളിതഗാനത്തിൽ തുടങ്ങാം. പിന്നെ വേണം ഒരുപാട് പാട്ട് വേണം. അപ്പോൾ ലളിതഗാനത്തിൽ തന്നെ നമുക്കൊന്ന് തുടങ്ങാം അല്ലേ?
തുടങ്ങാം.
മൈക്കൊന്ന് ചേഞ്ച് ചെയ്താലോ?
സാമഭാവം മിഴിയിൽ വിടരും പ്രേമസുരഭിയാം യാമം. സാമഭാവം മിഴിയിൽ വിടരും പ്രേമസുരഭിയാം യാമം.
എന്നിലുണർത്തി വീണ്ടും മോഹമധുരമേ ഗാനം സാമഭാവം മിഴിയിൽ വിടരും പ്രേമസുരഭിയാം യാമം.
ഓക്കെ, അടിപൊളി.
Thank you.
നിറഞ്ഞു രാവിലെ തന്നെ മനസ്സല്ലേ സ്വാതി?
വേദി ഉണർന്നു, അരങ്ങുണർന്നു, കലോത്സവത്തിന്റെ അരങ്ങുണർന്നു ലളിതഗാനത്തിലൂടെ.
സനിക സന്തോഷിന്റെ ശബ്ദത്തോട് കൂടിയിട്ട് കലോത്സവത്തിന്റെ മൂന്നാം ദിവസമായി ഇന്ന് 14 വേദികളും ഉണർത്തിയിരിക്കുകയാണ്. അച്ഛന് നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട് റൈറ്റ് വിഷൻ ചാനൽ സന്തോഷ് കലാകാരനാണ്, പാട്ടുകാരനാണ്. സന്തോഷിന്റെ പിൻപറ്റിയാണ് അല്ലേ സനിക എത്തിയത്.
അതെ,
അച്ഛനാണ് താങ്ങും തണലും. പിന്നെ അമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്, അമ്മ അങ്ങനെ മാറിയിരിക്കുകയാണ്. അനിയനുമല്ലേ, അനിയന്റെ കാര്യം വിശേഷം പറയൂ.
അനിയനുണ്ട്.
അന്ന് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ചാനലിലൂടെ.
ആ ഉണ്ടായിരുന്നു.
അനിയൻ ഇപ്പം എന്താ,
ഷാൻ എന്നാണ് പേര്. അവൻ ഇപ്പോൾ സിക്സ്ത്തിലാണ് പഠിക്കുന്നത്.
അവനും കലാപരമായിട്ട്
സുഖമായി പോണു. അവൻ കീബോർഡിൽ കുറച്ച് ഇതുണ്ട്.
ഉണ്ട്. ഇപ്പോൾ സ്റ്റേജ് ഷോ ഒക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ഇപ്പോൾ തീർച്ചയായിട്ടും.
ആ ഉണ്ട് ഉണ്ട്, ലൈവ് ഷോസ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഈ സ്റ്റേജുകൾ പോകുമ്പോൾ ഏത് തരം ഗാനങ്ങളാണ് കൂടുതലായിട്ട് സനിക കൈകാര്യം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്?
ഫാസ്റ്റ് സോങ് ആണ് കൂടുതൽ ഇഷ്ടം, എന്നാലും മെലഡിയും ഫാസ്റ്റും എല്ലാം ചെയ്യാറുണ്ട്.
ഓക്കെ, ഇപ്പോൾ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ചാനലിലൂടെ വൈറലായൊരു പാട്ടുണ്ടല്ലോ, അത് രണ്ടു വരി ഒന്നും കൂടി ഈ സമയത്തൊന്ന് കേൾക്കാൻ ആഗ്രഹം ഉണ്ടാവും. ആ യെസ്,
ആ പടം.
മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ, മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ, മയങ്ങൂ നീ മടിമേലേ, മയങ്ങൂ നീ മടിമേലേ, അമ്പിളി നിന്നെ പുൽകി അമ്പരം പുകെ ഞാൻ മേഘമായി നിറസന്ധ്യയായി ഞാനാരോമലെ വീടർന്നിന്നിൽ നീയൊരു പൊൻതാരമായി ഉണർന്നു കനവു കണ്ടുണരാനായുഷസണയുമ്പോൾ മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീ മടിമേലേ, ആരിരോ ആരിരാരോ.
ഒരു രക്ഷയില്ല കേട്ടോ.
Thank you.
അന്ന് നമ്മൾ കേട്ട ആ ഫീലിലേക്ക് ഇന്ന് പോവുകയാണ്. അപ്പോൾ പിന്നെ മറ്റുള്ള ഗാനങ്ങൾ ഏതാ സ്റ്റേജ് ഷോയിലൊക്കെ ഒന്ന് ചെയ്യുന്നത്?
സ്റ്റേജ് ഷോസിൽ ഒരുപാട് മെലഡി സോങ്സും പാടാറുണ്ട്, ഫാസ്റ്റും പാടാറുണ്ട്.
ആ അപ്പോൾ
ഇപ്പോഴത്തെ ഓഡിയൻസിന് കൂടുതലും ഫാസ്റ്റ് ആണല്ലോ വേണ്ടത്, അപ്പം അങ്ങനെ ഒരു ഇതിലേക്ക് പോകുന്നു.
അതെ തീർച്ചയായിട്ടും. അപ്പം എന്താ ഫാസ്റ്റിലേക്ക് പോയാലോ?
ഫാസ്റ്റോ?
ആ ഏതെങ്കിലും കുറച്ച്.
ഏതാ പാടുക?
ഏതെങ്കിലും തമിഴോ ഓർക്കാം,
ഫാസ്റ്റ് ചെയ്തോട്ടോ.
തമിഴ് തന്നെ വേണമെന്നില്ല, ഏത് ലാംഗ്വേജ് ആണെങ്കിലും കുഴപ്പമില്ല.
ഒരുപാട് പാട്ടുകൾ
ഫാസ്റ്റ് സോങ് കേൾക്കാനാണോ ആളുകളില്ലാത്ത?
തീർച്ചയായിട്ടും
എല്ലാവർക്കും കൂടുതൽ താല്പര്യം ഫാസ്റ്റ് സോങ് കേൾക്കാനായിരിക്കും.
അതെ,
ഒരുപാട് പാട്ട് മനസ്സിൽ കിടന്ന് കളിക്കുന്നുണ്ട്, ഏത് വേണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടല്ലേ? അന്ന് നമ്മൾ വേറെ ഏതൊക്കെയോ അല്ലേ പാട്ട് പാടിയിരുന്നല്ലോ ചാനലിൽ തന്നെ,
മെലഡി സോങ്സ് അന്ന് കൂടുതൽ പാടിയേ.
മെഡിസ് അന്ന് കൂടുതൽ പാടിയതല്ലേ? ഏതെങ്കിലും ഓർമ്മ വരുന്ന രണ്ടുപേര് പാടിയാലോ? നാടൻ പാട്ട് വേണോ?
ഫാസ്റ്റാ.
ആ ഫസ്റ്റ് അല്ലെങ്കിൽ നാടൻ പാട്ടാവാം, ഏതാവാം.
മോഹമുന്തിരി പാടി.
ഓ എന്നാ ആ ഓക്കെ.
മോഹമുന്തിരി മതിയോ?
മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസാനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീനിൽ ശലഭം വരവായി. അടടപ്പയ്യ അഴകു തയ്യ ഉടലിലും നായൊഴുക ഒരു കനവായി.
ആ
ആഹാ തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന മുത്ത മുത്തമിട്ടതാരാണേ, കണ്ണ് കണ്ണെറിഞ്ഞ് കാത്ത് കാത്ത് കനി കട്ടെടുത്ത കള്ളക്കാമുകനെ.
വാ, രക്ഷയില്ല. എന്താ പറയുക,
സനിക വേറെ ഏതെങ്കിലും പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ? കയ്യിൽ കളറ് അൽത്ത
ആ, ഇന്നലെ സംഘനൃത്തത്തിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
സംഘനൃത്തത്തിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പാട്ട് പാടും, ഡാൻസ് ചെയ്യും. അത് ഞാൻ കളറ് കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു സംശയം തോന്നി ഡാൻസിനുണ്ടായിരുന്നു, അതാ ഞാൻ ചോദിച്ചത്. എന്തായാലും പാട്ട് ഒരു രക്ഷയില്ല. ഇപ്പോൾ
ഒരു തമിഴും കൂടി നോക്കിയാലോ?
തമിഴോ?
ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, ആളുകൾ പ്രേക്ഷകർ അത് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഒരു തമിഴ് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടത്.
കുഴലൂതും കണ്ണനുക്ക് കുയിൽ പാടും പാട്ട് കേക്കുതാ, കുക്കൂ കുക്കൂ കുക്കൂ, എൻ കുരലോട് മച്ചാ ഉങ്ക കുഴലോസ പൊട്ടി പോടുതാ, കുക്കൂ കുക്കൂ കുക്കൂ, ഇലയോട് പൂവും തലയാട്ടും പാரு, ഇലയോട് പൂവും കായും തലയാട്ടും പാரு പാரு, കുഴലൂതും കണ്ണനുക്ക് കുയിൽ പാടും പാട്ട് കേക്കുതാ, കുക്കൂ കുക്കൂ കുക്കൂ, എൻ കുരലോട് മച്ചാ ഉങ്ക കുഴലോസ പൊട്ടി പോടുതാ, കുക്കൂ കുക്കൂ കുക്കൂ.
മൈക്ക് ഇത് ഇടയ്ക്ക് നമ്മളിവിടെ നിന്നൊക്കെ വിട്ടിട്ടേ റിയാലിറ്റി ഷോയിൽ ഫസ്റ്റ് പോയപ്പോൾ ഏത് പാട്ട് ഓർമ്മയുണ്ടോ? ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് പാട്ട് പാടിയത് ഓർമ്മയുണ്ടോ?
ഫസ്റ്റ് പാടിയത് ഏതായിരുന്നു? ടോപ്പ് സിംഗറിൽ മലർക്കൊടി പോലെയായിരുന്നു ഞാൻ ആദ്യം പാടിയത്.
ആണല്ലേ, ഓക്കെ.
ആ,
പിന്നെ അടുത്തതിലോ രണ്ടാമത്തെ
ടോപ്പ് സിംഗറിൽ ഏതായിരുന്നു ഞാൻ പാടിയത്? സ്വർണ്ണമുഖിലാണ് തോന്നുന്നു അല്ലേ?
ഏറ്റവും നമുക്ക് പാടിയല്ലേ നമ്മൾ റിയാലിറ്റി ഷോ കണ്ടാലും കൂടുതൽ പേര് നന്നായി എന്ന് പറഞ്ഞതും അതുപോലെ തന്നെ അങ്ങനെ മറക്കാ അങ്ങനത്തെ ഒരു ഏതെങ്കിലും ഒരു സോങ് കൂടെ നോക്കിയാലോ?
ആ, ടോപ്പ് സിംഗറിൽ
ഏറ്റവും നന്നായി അഭിപ്രായം കിട്ടിയൊരു സോങ് ഏതാ?
ആ ഈ ജനസുരഭി ഉണ്ട്.
ആ ആ നോക്കിയാലോ?
ആ ആ പാട്ടിൽ ഈ പാട്ടിൽ പാടിയില്ലായിരുന്നു.
ഓക്കെ. ആ യെസ് യെസ്.
ആ, ആ, ആയിരം പൊന്മയൂരം കടലിൽ നൃത്തമാടും, ആയിരം ജ്വാലയായി കതിരോൻ കൂടെ ആടും, പകലൊളിരവിനെ വേൾക്കുമേ പുകിലുകൾ പറവകൾ വാഴ്ത്തിടും, പ്രണയമൊരു സുലഭമധുരമാം നിർവൃതി ഒഴുകും പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ, ഒരു രാപ്പാടി പാടും വീണും കേട്ടതില്ലേ, പനി നീർ പൂക്കൾ ചൂടി രാവൊരുങ്ങിയില്ലേ.
ഓ, അപ്പൊ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഈ ഓഡിയൻസൊക്കെ നമ്മുടെ പവലിയനിലേക്ക് ഈ സൗണ്ട് കേട്ടിട്ട് വരുന്നുണ്ട്. വേദികളിൽ ഓഡിയൻസ് ഇല്ലാന്ന് തോന്നുന്നു, ഒക്കെ വന്നിരിക്കുന്നുണ്ട്.
ഓഡിയൻസ് എത്തി തുടങ്ങി ഇവിടെയൊക്കെ ഇതാ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്, അധികം നിർത്തി ബുദ്ധിമുട്ടിക്കുന്നില്ല. സൗണ്ടും ശബ്ദമൊക്കെ ഇനി അതുപോലെ മത്സരം പങ്കെടുത്തതിന് ശേഷം ഇങ്ങോട്ട് തന്നെ വരണം, വന്നിട്ട് ബാക്കിയുള്ള ആ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാം അല്ലേ?
വരും. പറയാം, യെസ്.
അപ്പോൾ നമുക്ക് അടുത്ത വേദികളൊക്കെ ഉണരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഒന്നാം വേദി, രണ്ടാം വേദിയൊക്കെ നമ്മുടെ തത്സമയം സംരക്ഷണം ഉണ്ടായിരിക്കും. അതിലേക്കൊക്കെ കിടക്കുന്നതിന് മുമ്പ് ചെറിയ ഇടവേള.
50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.